ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് തന്നെ കൊണ്ടുപോകും. ഇന്ന് മൂന്ന് മൃതദേഹങ്ങളും നാല് ശരീരഭാഗങ്ങളുമാണ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ ലഭിച്ചത്. ഇതോടെ എഴുപത്തിമൂന്ന് മൃതദേഹങ്ങളും നൂറ്റി ഇരുപത്തിയഞ്ച് ശരീരഭാഗങ്ങളും ലഭിച്ചു. ഇതിൽ മുപ്പത്തേഴ് പുരുഷന്മാരും ഇരുപത്തി ഒൻപത് സ്ത്രീകളുടെയും മൂന്ന് ആൺകുട്ടികളുടെയും നാല് പെൺകുട്ടികളുമടക്കം നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എണ്ണമാണ് ലഭിച്ചത്. ഇതുവരെ നൂറ്റി അൻപത്തി ആറെണ്ണം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വയനാട്ടിലേക്ക് കൊണ്ടുപോയി. ചാലിയാറിൽ നിന്ന് ലഭിക്കുന്ന മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് തന്നെ കൊണ്ടുപോകുമെന്ന് അധികൃതർ അറിയിച്ചു. ശരീരഭാഗങ്ങൾ നിലമ്പൂരിൽ തന്നെ സംസ്കരിക്കുമെന്നാണ് ഇന്നലെ മന്ത്രി പി പ്രസാദ് നിലമ്പൂർ ആശുപത്രിയിൽ നടത്തിയ യോഗത്തിൽ അറിയിച്ചത്. എന്നാൽ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാൻ തന്നെയാണ് സർക്കാർ ഉത്തരവ് വന്നത്. അതേസമയം ചാലിയാറിന്റെ വിവിധ കടവുകളിൽ വ്യാപക പരിശോധനയാണ് നടക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരുടെയും പോലീസ്, ഫയർഫോഴ്സ്, വനം വകുപ്പ്, എൻ ഡി ആർ എഫ് തുടങ്ങിയ സേനകളാണ് പരിശോധനയിൽ പങ്കെടുക്കുന്നത്.